അതിനുശേഷം സിവിൽ ഡെത്ത് എന്ന മാരകമായ ഭീഷണി ഉയർത്തുകയും ചെയ്ത ശേഷം പിന്നീടും നടക്കുന്ന ഗൂഢാലോചന. കാരണം നിങ്ങൾക്ക് ഒരു കാരണം, എല്ലാ വിഷയങ്ങൾക്കും ഒരു കാരണമില്ലേ? ആ കാരണം എന്തിനെ പറ്റി പറ്റിയ? പെട്രോൾ പമ്പിനെ ചുറ്റിപ്പറ്റിയ സംശയമൊന്നുമില്ലല്ലോ. ആ പെട്രോൾ പമ്പിനെ ചുറ്റിപ്പറ്റി ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് എങ്കിലും അറിയണ്ടേ?
നമസ്കാരം ശ്രീ അനിൽ പി നായർ. ഇപ്പം ഇങ്ങനെ നവീൻ ബാബുവിന്റെ കേസ് ഓരോ ദിവസം ഓരോ വാർത്ത പുറത്തു വരികയാണ്. ഇന്നലെ പറഞ്ഞ വാർത്ത വിജിലൻസിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പ്രശാന്തൻ തെളിവുകളൊന്നും കൈമാറിയിട്ടില്ല. ആ കൈമാറിയത് ഒരു പണയം വെച്ച രസീത്, ഒരു ഫോൺ റെക്കോർഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ Naveen babu കൈക്കൂലി വാങ്ങിയുന്ന ഒരു തെളിവുമില്ലാതെ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പുറത്തു നിൽക്കുക. അപ്പൊ ഇതൊരു അട്ടിമറിയായിട്ട് പോവുകയല്ലേ അന്വേഷണം മൊത്തം ഇനി?
അതെ, പിന്നെ കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നാണോ അത് പറയേണ്ടത്? കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നർത്ഥം പരാതി കളവാണെന്നല്ലേ? അപ്പോൾ പോലീസ് റിപ്പോർട്ട് കൊടുക്കുമ്പോഴല്ലെങ്കിൽ ഞാൻ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി പറയുകയല്ല, വന്ന രീതിയിൽ കേൾക്കുമ്പോൾ കൈക്കൂലി വാങ്ങുന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലി കൊടുത്തേക്കാവുന്നൊരു ധ്വനിയല്ലേ വരുന്നത്? ഈ പരാതിയും പരാതിക്കാരനും വ്യാജമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? ഈ പരാതിക്കാരൻ തന്നെ ഒരു ബിനാമിയാണ്. കാരണം അതിൻ്റെ നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഈ 15-ാം തീയതി ശ്രീ Naveen babu മരിച്ച ശേഷം അന്നേ ദിവസം ഈ ഏഷ്യാനെറ്റിൻ്റെ മാധ്യമപ്രവർത്തകർ ഈ പ്രശാന്തൻ്റെ ഒരു ബൈറ്റ് എടുക്കുന്നുണ്ട്. അതിൽ അയാൾ വളരെ വ്യക്തമായി പറയുന്നത് എന്തൊക്കെ പറയുന്നതിന്, അത് ഞാൻ ചെന്നത് 5-ാം തീയതിയാണ് കണ്ടത്. 5-ാം തീയതി എന്നോട് ഫോൺ നമ്പർ ചോദിച്ചു, 6-ാം തീയതി എന്നെ വിളിച്ചു, ഞാൻ അവിടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്നോട് കാശ് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ കയ്യിൽ 50,000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വെളിയിലിറങ്ങി ആരുടെയൊക്കെ വിളിച്ചു, 98,500 രൂപ ഒത്തു, അതുകൊണ്ട് കൊടുത്തു എന്നാ പറയുന്നത്.
500 രൂപ
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതും ഇതും കൂടെ യോജിക്കുന്നത് എങ്ങനെ? അയാൾ 5-ാം തീയതി പണയം വെക്കുന്നത് എന്തിനാ? ഇനി 5-ാം തീയതി ഇയാൾ പണയം വെച്ചു എന്നൊരു രേഖ, വ്യാജരേഖ ഉണ്ടാക്കുന്നത് ആ രേഖ ഏത് ബാങ്കിലാണ് വെച്ചെന്ന് ആർക്കറിയാം? എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്കറിയാമെന്നറിയില്ല. ഈ സ്വകാര്യ ബാങ്കുകളിലാണോ കണ്ണൂരെ കോപ്പറേറ്റീവ് ബാങ്കുകളിലാണോ എവിടെയാണ് ഇത് പണയം വെച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും രേഖ ഉണ്ടാക്കാനായിട്ട് രേഖ ഉണ്ടാക്കുന്നതല്ലേ? ഈ പ്രശാന്തം കൊടുത്ത ആദ്യ പരാതി എന്ത്?
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് ടോട്ടലി മാറ്റേണ്ടി വന്നില്ലേ? സീനിൽ നിന്ന് മാറ്റേണ്ടി വന്നില്ലേ? 10-ാം തീയതി കൊടുത്ത പരാതിയിലെ ഒപ്പ് പോലും വ്യത്യാസം, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിട്ടില്ല.
പക്ഷെ പ്രശാന്തൻ പറഞ്ഞ രണ്ട് ഒപ്പ് എനിക്കുണ്ട്, അതിന്റെ പരാതി മൊത്തം ഒപ്പ് തന്നെയാണെന്ന് പറയുന്നുണ്ട്.
രണ്ടൊപ്പം ഉണ്ടെന്ന് ഏതെങ്കിലും സിറ്റിസണ് പറയാൻ പറ്റുമോ? രണ്ടൊപ്പിട്ടാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യുക? കോടതിയിലോ പൊതുസ്ഥലത്തോ ആണെങ്കിൽ ഒപ്പിൽ സംശയം തോന്നിയാൽ ഒരു ചെക്കിങ് മാറി കൊടുക്കും. ചെക്ക് മാറി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടൊപ്പം ഉണ്ടെന്ന് പറയുന്നത് മറ്റാരും സഹായിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഈവൻ ബാങ്കിൽ ചെക്ക് പോലും മാറി കിട്ടത്തില്ല. ബാങ്കിൽ ചെക്ക് സിസ്റ്റം കൊടുക്കണ്ടേ? അപ്പം മനഃപൂർവ്വം രണ്ട് കള്ളപ്പെടുന്ന ആളാണെങ്കിൽ ഈ ഉദ്ദേശം എന്താ?
അപ്പോൾ ഇയാളിൽ ജന്മനാ കാപട്യം ഉണ്ടെന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
ഈ ഒക്ടോബർ 6-ാം തീയതി 4 പ്രാവശ്യം നവീൻ ബാബുവിന് ഫോണിൽ വിളിച്ചെന്നും പ്രശാന്തൻ പറയുന്നുണ്ട്.
ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഈ ഒക്ടോബർ 6-ാം തീയതി വിളിച്ചു എന്ന് പറയുന്നതിനെ പറ്റി, കാരണം ഒരു സൈറ്റ് സീനിലേക്ക് പോകും, സൈറ്റ് പോയി കാണേണ്ട കാര്യമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. ഇദ്ദേഹത്തിന് ശ്രീ നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം സുബീഷ് ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാറുണ്ട്. ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട് എങ്കിൽ അപേക്ഷകനെ നേരിട്ട് വിളിക്കുകയും അതിനകത്ത് ഞാൻ എടുക്കുന്ന തീരുമാനം എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ ഭാഗം, ഔദ്യോഗിക ജീവിതത്തിലെ ഭാഗമാണ് എന്ന് പിന്നെ ഞാൻ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് പല മാധ്യമപ്രവർത്തകരും അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഒരു സ്ഥിരമായിട്ട് ഞാൻ ഇന്നുകൊണ്ട് ചെയ്യുന്നു, ഇത് ഇന്നതുകൊണ്ടാണ് കേട്ടോ എന്ന് അവരെ വിളിച്ച് അങ്ങോട്ട് പറയുന്ന ആണ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ജീവിതത്തിൻ്റെ ഒരു രീതി. കാരണം സുതാര്യമായിരിക്കണം, കാര്യങ്ങൾ സുതാര്യമായിരിക്കണം. അപ്പം ഞാൻ പറയാൻ കാര്യം, പ്രശാന്ത് അത്ര വലിയ കള്ളവ പറയുന്നു. പ്രശാന്തിന് അന്ന് പറയുന്നത് എന്താ? പിന്നെ പ്രശാന്തൻ പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് മനസ്സിലാക്കുന്നത് ഈ ക്യാഷ് ചോദിക്കുന്നു എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? 5-ാം തീയതി ഫോൺ നമ്പർ കൊടുക്കുന്നു. അപ്പോൾ നേരത്തെ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഒരു ഫോൺ കോളുണ്ട്. അത് 7-ാം തീയതി വൈകിട്ട് ഇവർ തമ്മിലുള്ള സുബീഷും പ്രശാന്തുമാണ്. അപ്പോൾ അവരൊന്നും നമുക്ക് എന്തുകൊണ്ടാണ് അത് തരാൻ പറ്റുന്ന അറിയാം, പക്ഷെ അത് തന്നാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷെ അത് എന്താ കാരണമെന്നൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രശാന്തിനെ സംബന്ധിച്ചോളം പ്രശാന്തിൻ്റെ ഈ പിന്നെ അപേക്ഷയുടെ ഫൈനൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട്, അത് ടൗൺ പ്ലാനിംഗ് കമ്മീഷൻ്റെ കിട്ടുന്നത് 30/9. 30/9 ശേഷമാണ് ഇദ്ദേഹം സൈറ്റ് കാണാൻ പോകുന്നത്. ആ സൈറ്റ് കണ്ട ശേഷമാണ് ഇതിനകത്ത് ഈ പറഞ്ഞ കൂട്ട് സൈറ്റ് പുനഃക്രമീകരിക്കാൻ വേണ്ടി കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് സാധാരണ ബുദ്ധിക്ക് ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ തവണ പി പി ദിവ്യ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ തന്നെ പറഞ്ഞു ഞാൻ വിളിച്ചിട്ടുണ്ട്, അതെന്താ വല്ലതും നടക്കുമോ എന്ന് ചോദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്തും പറയുന്നത് വളവുണ്ടെന്ന് നോക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ. അവർ ടൗൺ പ്ലാനർ റിപ്പോർട്ട് വാങ്ങിച്ച് വെച്ച് ടൗൺ പ്ലാനർ റിപ്പോർട്ടിനനുസരിച്ചിട്ട് ഭൂമിക്ക് രൂപഭേദം വരുത്താമെങ്കിൽ വരുത്തണം എന്ന കണ്ടീഷനോടുള്ള നോൺ ഒബ്ജക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നോൺ ഒബ്ജക്ഷൻ കൊടുക്കുന്നത് എന്തിനാ? ആ കണ്ടീഷൻ വിത്ത് കണ്ടീഷൻ അല്ലേ? പൈസ വാങ്ങിയുള്ള കണ്ടീഷൻ നോൺ ഒബ്ജക്ഷനാണ് കൊടുക്കുക. അത് തന്നെയല്ലേ ഇതിനകത്ത് കള്ളത്തിന് പൊട്ടിയില്ലേ, വെളിവായി വന്നില്ലേ?
ഈ പ്രശാന്തൻ ചില ഫോൺ റെക്കോർഡും പുറത്തു വന്നെന്ന് പറയുന്നുണ്ട്. അത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് പബ്ലിക് മീഡിയയിലെല്ലാം ഉണ്ടല്ലോ, പൊതുസമൂഹത്തിലെല്ലാം ഉണ്ടല്ലോ. റിപ്പോർട്ടർ ചാനൽ ആ 7-ാം തീയതി വൈകിട്ട് 7:35 ഇതും പ്രസിദ്ധീകരിച്ചതാണ്. അതിനുശേഷം പിന്നെ ഈ ഇത് കൊടുത്തതിന് അയാളെ ഭീഷണിപ്പെടുത്തുന്നതും വന്നു. കാരണം ഈ അന്വേഷണത്തിലേക്ക് ചെന്ന് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളെ അഴിമതിക്കാരാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ആ സുബീഷ് എന്ന് പറഞ്ഞ അയാൾക്ക് മനുഷ്യത്വമുള്ള ആയതുകൊണ്ട് അത് ശരിയല്ലല്ലോ. അത്
അതുപോലെ ഈ പ്രശാന്തൻ നവീൻ ബാബുവിന്റെ ഫോട്ടോസിൽ CCTV വിഷ്വലുണ്ട്. ആ പോണത് മാത്രമേ ഉള്ളൂ, തിരിച്ച് വരണത് ഒന്നും CCTV കാണാനില്ല. പോയ വിഷ്വൽ മാത്രമുണ്ട്.
ആകെ ഒരു CCTV ദൃശ്യം മാത്രമേ വിട്ടിട്ടുള്ളൂ. അത് പ്രശാന്തൻ എന്ന് പറയുന്നത് എനിക്കറിയില്ല. അവിടെ ഒരാൾ ഇദ്ദേഹം നടന്നു പോകുന്നു, ഇദ്ദേഹത്തിന്റെ പുറകെ ഒരാൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നു. ഇദ്ദേഹം നടന്നു പോകുന്നു, ഇദ്ദേഹത്തിന്റെ പുറകെ പ്രശാന്തനാണോ എനിക്ക് പ്രശാന്തൻ ഞാനത് പ്രത്യേകം കണ്ടില്ല, പ്രശാന്തനാണോ ഒരാൾ പുറകെ ബൈക്ക് ഓടിച്ചു. അങ്ങനെയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ ആ CCTV കൂടെ കാണത്തില്ലേ? ഇത് മാത്രം എന്തിനാ പ്ലാന്റ് വിട്ടിട്ട്?
എവിടെ വെച്ചു ഞാൻ ചോദിക്കട്ടെ, ഒരു നമ്മൾ പരിചയം, ഇപ്പോൾ ഓഫീസിൽ തന്നെ വന്ന് പരിചയമുള്ള അയാൾ പലതവണ ഞാൻ പോയിട്ടുണ്ട്. പരിചയമുള്ള ഒരാളെ ചോദിക്കുന്നത് ചോദിച്ചാൽ എന്തെങ്കിലും സംസാരിക്കില്ലേ? സംസാരിക്കാതിരിക്കില്ലല്ലോ. ഒരു പക്ഷേ സൈറ്റ് സീനി കണ്ട കാര്യമോ അല്ലെങ്കിൽ ഞാൻ പിന്നെ അയാൾ ഇത്രയും നാളായിട്ട് വന്നാൽ ചിലപ്പോൾ എന്തെങ്കിലും അദ്ദേഹം സംസാരിച്ചെന്നു എനിക്കറിയില്ല. ഒരു പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷൻ ചോദിച്ചതാവാം, അല്ലെങ്കിൽ അത് പിന്നെ ശരിയാവാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞതാവാം, മറ്റെന്തുമാവാം. പക്ഷേ ഈ ഏഷ്യാനെറ്റിനോട് പറയുമ്പോൾ എന്താ പറയുക, എൻ്റെ 50,000 രൂപ ഉണ്ടായിരുന്നു, ഞാൻ അപ്രതീക്ഷിതമായിട്ട് എന്നെ വിളിച്ചു, അപ്രതീക്ഷിതമായിട്ട് ചെല്ലുന്നു. പിന്നെ ഞാൻ നാട്ടുകാരോട് ആരോട് സുഹൃത്തുക്കളോടൊക്കെ വാങ്ങിച്ച പൈസ സംഘടിപ്പിക്കുന്നു പറയുന്ന ആള് ഞാൻ പണയം വെച്ചു എന്നിപ്പോൾ പറയുന്നത് എന്താ? അപ്പോൾ ഇത് ആദ്യം തൊട്ടേ വ്യാജരേഖ ഉണ്ടാക്കലല്ലേ? ഇതിൽ
അതുപോലെ ഈ നവീൻ ബാബുവിന്റെ ആ സെന്റ് ഓഫ് ചടങ്ങിൽ PP ദിവ്യ പറഞ്ഞത് അതിലും കുറെ ആരോപണമാണ്. കളക്ടർ പറയും വിളിച്ചില്ല എന്ന് പറയുന്നു, ദിവ്യ പറയും വിളിച്ചെന്ന് പറയുന്നു. കളക്ടർ ആദ്യം പറയുന്നതല്ല പിന്നെ പറയുന്നത്, മാറ്റി പറയുന്നത്. അപ്പൊ പ്രശാന്തിനും PP ദിവ്യ മാത്രമല്ല, ജില്ലാ കളക്ടറും ഇതിൽ പ്രതിയായി പോകേണ്ടല്ലേ എനിക്ക്?
ഞാൻ പറയുന്നത് ഈ ഗൂഢാലോചന എന്നൊരു ഭാഗം ആരാ അന്വേഷിക്കുന്നത്? അന്വേഷണത്തിന് അവകാശമുള്ള ആർക്കാ? CBI പോലുള്ള ഏജൻസി അന്വേഷിച്ചാൽ ഈ ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നേക്കും എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു അപേക്ഷയുമായിട്ട് പിന്നെ നമുക്ക് കോടതിയെ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അതാരെയും ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമല്ല, അതിനപ്പുറം ഒരു സത്യസന്ധനായ ഒരു മനുഷ്യൻ ഇത്രയും കാലം ജീവിതത്തിനാകെ ഉണ്ടായിരുന്ന സമ്പാദ്യം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടാക്കി ആർജിച്ച സൽപ്പേര അത് നശിപ്പിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടും വീണ്ടും അങ്ങനെ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ഒരു മനുഷ്യനെ എന്താ പറയുക അപമാനിച്ച് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ നമ്മൾ അദ്ദേഹത്തോട് താല്പര്യമുള്ള ആൾക്കാർ, പൊതുജനങ്ങൾ ഉൾപ്പെടെ ആരായാലും അതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ വരണം എന്ന് പറയില്ലേ?
PP ദിവ്യ എന്ന് പറയുന്നത് സിവിൽ ഡെത്ത് എന്നൊരു വേർഡ് ഇതിൽ വരണുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം പ്ലാൻഡ് ആണ് ഈ സിവിൽ ഡെത്ത് എന്ന് ഉപയോഗിക്കുന്നത്.
സിവിൽ ഡെത്ത് എന്ന വാക്ക് സാധാരണ അഭിഭാഷകർ ഉപയോഗിക്കുന്ന വാക്കാണ് സിവിൽ ഡെത്ത്. അങ്ങനെ വാക്ക് ഈ സ്ത്രീ LLBക്കാരിയാണോ എന്ന് എനിക്കറിയില്ല. LLBക്കാരിയാണെങ്കിലും സാധാരണ ഭാഷയിൽ അത് വരണമെന്നുണ്ടെങ്കിൽ വളരെ പ്രിപ്പയർഡായിട്ടുള്ള പ്രസംഗത്തിൽ മാത്രമേ സിവിൽ ഡെത്ത് എങ്ങനെ ഉണ്ടാവുമെന്നറിയാം. രണ്ട് രീതിയിൽ സിവിൽ ഡെത്ത് ഉണ്ടാവും. ഒന്ന്, ഒരു വ്യക്തിയെ പറ്റി 7 വർഷം കേൾക്കേണ്ടിയവർ കേൾക്കാതിരുന്നാൽ, അടുത്ത ബന്ധുക്കൾ സുഹൃത്തുക്കൾ അങ്ങനെ കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സിവിൽ ഡെത്ത് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഭൂമിയും പ്രോപ്പർട്ടിയും ഒക്കെ വീതം വെക്കാനും മറ്റു കാര്യങ്ങൾക്കും അദ്ദേഹം ജീവിച്ചിരിക്കില്ല എന്ന സങ്കല്പത്തിൽ ഭാവി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പം പിന്നെ അങ്ങനെ സിവിൽ ഡെത്ത് പ്രഖ്യാപിച്ച ഒരാൾക്ക് പിന്നെ സിറ്റിസന്റെ അവകാശങ്ങളൊന്നും ഉണ്ടാവില്ല, വോട്ടറില്ല, മറ്റു കാര്യങ്ങളെല്ലാം ഒന്നുമില്ല. പിന്നെ അയാൾ ആദ്യം തൊട്ട് തെളിയിക്കണം, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ജീവിക്കണം തെളിയിക്കണം. അപ്പം ഒരാളെ കാണാതിരുന്നാലും സിവിൽ ഡെത്ത് വരും. അപ്പോൾ 6-ഓ 7-ഓ വർഷം ഒരാളെ തടങ്കലിൽ വെച്ചേക്കാമെന്നോ അല്ലെ ഏകാന്തതയിൽ വെച്ചേക്കാമെന്നോ മറ്റോ ആണോ? അത് മാത്രമല്ല, ഇനി ഒരാൾ മരിച്ചാലും സിവിൽ ഡെത്താണ്. മരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കും.
അപ്പൊ ഈ സിവിൽ ഡെത്ത് എന്ന വാക്ക് വളരെ ഭംഗ്യന്തരയാണ്. വളരെ ചോദിച്ച് സമയം ഉറപ്പാക്കി ഉണ്ടോ എത്തിയോ എന്ന് പറഞ്ഞ് വളരെ ധൃതിയിൽ ഇങ്ങോട്ട് വന്ന് ഒരു പ്രസംഗം കടന്ന് ഞാനിവിടെ ഇരിക്കുന്നില്ല എന്ന് കസേരയൊക്കെ ഏതാണ്ട് ഒരു അല്പം ശക്തിയോട് വലിച്ചെറിഞ്ഞിട്ട് എനിക്കിവിടെ ഇരിക്കാൻ വയ്യല അത്രയ്ക്ക് എന്ന രീതിയിൽ ഇറങ്ങിപ്പോകുമ്പോഴേ ഇതായിരിക്കാനല്ല സാധ്യത. മറ്റെന്തെയോ ഒടുങ്ങാത്ത വൈരാഗ്യം,
അതായത് ഈ പ്രശാന്തന്റെ പെട്രോൾ പമ്പ് ഒന്നും ആയിരിക്കില്ല.
അതാണ് തെളിയേണ്ടത്. ഈ പ്രശാന്തിന്റെ പെട്രോൾ പമ്പ് എന്നത് വിടൂ. പ്രശാന്തിന്റെ പെട്രോൾ പമ്പ് എന്ന പ്രയോഗം ശരിയല്ല. കാരണം പ്രശാന്തിന് പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള ആസ്തിയില്ല. പ്രശാന്തൻ പറയുന്നില്ല എനിക്ക് വലിയ പൈസ ഒന്നുമില്ല, എനിക്ക് 10 രൂപ കൂടെ റബ്ബറേ ഉള്ളൂ, അതിൽ നിന്നുള്ള വരുമാനമാക്കുള്ളൂ എന്ന് പറയുന്ന മനസ്സിലല്ലേ. അപ്പോൾ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ? അങ്ങനെ കഴിഞ്ഞ വർഷത്തിൽ ഇൻകം ടാക്സ് എത്രയാണ്? കഴിഞ്ഞ 3 വർഷത്തിലോ 4 വർഷത്തിലോ അയാൾ കൊടുത്ത ഇൻകം ടാക്സ് ഒന്ന് നോക്കട്ടെ.
ഇപ്പൊ ഈ ഗൂഢാലോചന ഒരു കഥ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ കഥയിലുള്ള ഒരു കഥാപാത്രമാണ് പ്രശാന്തിന്റെ പെട്രോൾ പമ്പും പ്രശാന്ത് എന്ന ആളും.
അത് കഥാപാത്രങ്ങളൊന്നും വെളിയിൽ വന്നിട്ടില്ലല്ലോ. ഒരാൾ മാത്രം വളരെ സങ്കടപ്പെട്ട് സമ്മർദ്ദത്തിന്റെ ഫലമായി ഒരു FIR-ന്റെ പേരിൽ വരുന്നു. ആ സംവിധാനത്തിന്റെ പോലും അതിന്റെ പിന്നിൽ നടന്ന ജോയിന്റ് ഓഫ് മൈൻഡ്, ആരൊക്കെ കൂടിച്ചേർന്നിട്ടാണ് ഈ സംവിധാനം ഉണ്ടായത്, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു, ഇപ്പം എന്താ പറയുക, അവരെന്തിനാ ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ ഈ പ്രശാന്തിനെയൊക്കെ രക്ഷിച്ചുകൊണ്ട് വരാൻ പോകുന്നത് എന്താ? ഒരു അഴിമതിക്കെതിരെ ഞാൻ പ്രസംഗം നടത്തിയുള്ളൂ എന്ന് നമശിവായ ഞാനൊന്നും ചിന്തിച്ചില്ലേ, ഞാൻ അറിഞ്ഞില്ലേ, എൻ്റെ ധാർമ്മിക രോഷം ഞാൻ പ്രകടിപ്പിച്ചതാണ്.
കാരണം ജയിലിൽ നിന്നിറങ്ങിയ പിറ്റേ ദിവസം PP Deepa ഒരു പ്രമുഖ ചാനലിൽ പറഞ്ഞു വെച്ചാൽ ഞാൻ നവീൻ ബാബുവിന് കുടുംബത്തിനൊപ്പമാണ്, ഞാൻ ഒരിക്കലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയല്ല ഇങ്ങനെ പറഞ്ഞെന്ന് പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ CBI അന്വേഷണം സാധ്യതയുണ്ടല്ലേ? അങ്ങനെ സംശുദ്ധിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഞങ്ങളെല്ലാം ചെയ്തു ഇനി വരണ്ട എന്ന് പറഞ്ഞ എന്തിനാ CBI വരണ്ട? CBIക്ക് കൊടുത്തില്ലേ നമ്മുടെ സിദ്ധാർത്ഥിന്റെ കേസിൽ? അത് കുട്ടികളുള്ള പ്രശ്നമാണ്, റാഗിങ്ങിന്റെ പ്രശ്നമാണ്. മരണത്തിനെ നിസ്സാരവൽക്കരിച്ച് കാണുകയല്ല, ആ കുടുംബത്തിന്റെ വേദനയും ഞാൻ ഇല്ലാതാക്കി കാണുകയല്ല. എങ്കിൽ അത് കുട്ടികൾ തമ്മിലുള്ള ഒരു വിഷയം എന്ന രീതിയിൽ വേണമെങ്കിൽ റാഗിങ് അനുബന്ധമെന്ന് കാണാമെങ്കിൽ അതിന് CBI വരുന്നതിന് തർക്കമില്ല എങ്കിൽ യഥാർത്ഥ പ്രതികൾ വന്നോട്ടെ എന്ന് വിചാരിച്ചാണല്ലോ CBI വന്നത്. എന്തെങ്കിലും അതേ രീതിയിൽ ഇവിടെയും പോരെ, അതേ അളവ് എടുത്താൽ പോരെ.
ഈ നവീൻ ബാബുവിന്റെ മരണത്തിൽ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ പറയുന്ന 3 പേരുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് പ്രശാന്തൻ, ഒന്ന് PP ദിവ്യ, ജില്ലാ കളക്ടർ. ഈ 3 പേരല്ല മറ്റൊരു പേരും ആരും പുറത്ത് പറയുന്നില്ല. അപ്പൊ ഈ 3 പേരെ പിന്നിൽ വലിയൊരു മാഫിയ ഉണ്ടോ തന്നെ തോന്നുന്നുണ്ടോ?
അല്ല, ഇങ്ങോട്ടേക്ക് അടിസ്ഥാനരഹിതമായ തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറടച്ച് വെടിവെക്കുന്നത് പോലെ ആർക്കൊക്കെ മുറിപ്പെടും. അതിനൊന്നും പറയുന്നില്ല. ഡയറക്റ്റ് ലിങ്കുള്ള 3 പേരെ പറ്റി അന്വേഷണം നടത്തണമെന്ന് മാത്രമേ പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ആ ഡയറക്റ്റ് ലിങ്കുള്ള 3 പേരെ പറ്റി അന്വേഷണം നടത്തിയാൽ അവരെ ശരിയായ രീതിയിൽ നിയമപ്രകാരമുള്ള പിന്നെ ക്വസ്റ്റ്യനിങ്ങിന് വിധേയമാക്കിയാൽ, അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റും പരിശോധിച്ചാൽ സ്വാഭാവികമായിട്ടും ഇത് എങ്ങോട്ടൊക്കെ നീങ്ങും എവിടെയൊക്കെ നീങ്ങുമെന്ന് കണ്ടെത്താൻ സാധിക്കും.
ഈ മൂന്നുപേരെ ചോദ്യം ചെയ്യേണ്ടത് കേരള പോലീസാണ്. ഈ സംഭവം നടന്നത് പാർട്ടി ഗ്രാമത്തിലാണ്. കണ്ണൂർ എന്ന് പറഞ്ഞ CPM party കോട്ടയാണ്. അവിടെ എങ്ങനെയാണ് കേരള പോലീസ് ഈ മൂന്നുപേരല്ലാതെ മറ്റുള്ളവരെ ചോദ്യം ചെയ്യാൻ സാധിക്കും?
അല്ല, അത് പാർട്ടിയുടെ കോട്ടയായതുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ ഗവൺമെന്റുകളും എല്ലാവരും ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും അല്ലേ? ക്രമസമാധാനമായാലും പിന്നെ മനുഷ്യന്റെ സ്വൈര്യജീവിതമായാലും എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവനായാലും സംരക്ഷിക്കാനുള്ള ബാധ്യത ആർക്കുള്ളതാണ്? സർക്കാരിന്. അപ്പോൾ അതേ സമയത്ത് എനിക്കൊരു സങ്കടമുണ്ടെങ്കിൽ അത് പരിഹരിച്ചേണ്ടതാരാ? അല്ലെ നിങ്ങൾക്കൊരു സങ്കടമുണ്ടെങ്കിൽ നമ്മൾ സർക്കാർ വ്യവസ്ഥയിലാണ്.
സർക്കാരാണ്.
അപ്പോൾ സർക്കാരല്ലേ ആ ഒരു നിലപാടെടുക്കേണ്ടത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ നീതി ചെയ്തു എന്ന് പറഞ്ഞാൽ പോരാ, നീതി ചെയ്തു എന്ന് പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുകയും വേണ്ടേ? ഈ മടിയിൽ കനമുള്ളവർ വഴിയിൽ ഭയക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒരു സുതാര്യമാണെങ്കിൽ പോയിട്ട് അന്വേഷണം നടക്കട്ടെ, അത് ആരാണെന്ന് വെച്ചാൽ വന്നോട്ടെ, ആരാന്ന് വെച്ചാൽ നിയമത്തിന് മുമ്പ് വരട്ടെ എന്ന് പറയുകയല്ലേ ഒരു ശരി.
അവസാനം മറ്റൊരു ചോദ്യം. ഈ മൂന്ന് പേരെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, PP ദിവ്യയും പ്രശാന്തനും ജില്ലാ കളക്ടറും. ഈ മൂന്ന് പേരല്ലാതെ മറ്റൊരാൾ പിന്നിലുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയാണോ CBI വരണ്ട എന്ന് പറയുന്നത്?
നോക്കൂ, ഇവിടെ ആരെയും ഉൾപ്പെടുത്താനോ ആരെയും രക്ഷിക്കാനോ ഒന്നും ഒരു ശ്രമവുമില്ല. ഇതിനകത്ത് ഇത്തരത്തില് ഒരു പ്രസംഗം പ്രീ പ്രിപ്പയർഡായിട്ട് വന്ന് അവിടെ അനുവാദമില്ലാത്തൊരു സ്വകാര്യ ചടങ്ങിൽ കയറി വന്ന് പ്രസംഗിക്കാൻ അവസരമുണ്ടാക്കുകയും അതിനുശേഷം സിവിൽ ഡെത്ത് എന്ന മാരകമായ ഭീഷണി ഉയർത്തുകയും ചെയ്ത ശേഷം പിന്നീടും നടക്കുന്ന ഗൂഢാലോചന. കാരണം നിങ്ങൾക്ക് ഒരു കാരണം, എല്ലാ വിഷയങ്ങൾക്കും ഒരു കാരണമില്ലേ? ആ കാരണം എന്തിനെ പറ്റി പറ്റിയ പെട്രോൾ പമ്പിനെ ചുറ്റിപ്പറ്റിയ അന്ന് പ്രസംഗിക്കാൻ അവസരമുണ്ടാക്കുകയും അതിനുശേഷം സിവിൽ ഡെത്ത് എന്ന മാരകമായ ഭീഷണി ഉയർത്തുകയും ചെയ്ത ശേഷം പിന്നീടും നടക്കുന്ന ഗൂഢാലോചന. കാരണം നിങ്ങൾക്ക് ഒരു കാരണം, എല്ലാ വിഷയങ്ങൾക്കും ഒരു കാരണമില്ലേ? ആ കാരണം എന്തിനെ പറ്റി പറ്റിയ പെട്രോൾ പമ്പിനെ ചുറ്റിപ്പറ്റിയ സംശയമൊന്നുമില്ലല്ലോ. ആ പെട്രോൾ പമ്പിനെ ചുറ്റിപ്പറ്റി ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ ഉടമസ്ഥൻ ആരാണെന്നെങ്കിലും അറിയണ്ടേ? എങ്ങനെയല്ലേ ചെയ്യാൻ പറ്റും? അതുകൊണ്ടല്ലേ പ്രശാന്തൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പിന്നെ റിപ്പോർട്ടറുടെ മുമ്പിൽ പതറിപ്പോകുന്ന കണ്ടല്ലേ നിങ്ങൾ? അത് ഞാനവിടെ ചെന്നു, അത് പെട്ടെന്ന് ഞാൻ എന്നെ വിളിച്ചു, ഞാനവിടെ ചെന്നു, പെട്ടെന്ന് എന്നോട് പറഞ്ഞു എൻ്റെ 50,000 രൂപ ഉണ്ടായിരുന്നു, ബാക്കി ഞാൻ അവിടെ സംഘടിപ്പിച്ചു, ഇവിടെ സംഘടിപ്പിച്ചു എന്ന് പറയുന്ന ആൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഒരു ഇതുമായിട്ട് വരിക, ഒരു പണയ രസീതുമായിട്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇയാൾക്ക് രണ്ടൊപ്പം ഉണ്ടെന്ന് ഇയാൾ എന്നെ സമ്മതിക്കുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് 6-ാം തീയതിയാണ് എന്ന് പറയുന്നു. 7-ാം തീയതി ഇയാളുടെ ഫോൺ സംഭാഷണത്തിൽ സുബീഷിനോട് അയാൾ പറയുകയാണ്, എന്താ കിട്ടാത്ത ഒന്നും പറയില്ലല്ലോ, ഇത് പൈസ വാങ്ങിക്കുന്ന ആളാണ്, എന്തെങ്കിലും ഒരു ഹിന്റ് തരട്ടെ എന്നാണ് സംസാരിക്കുന്നത്. അപ്പം ഇതിലെന്തോ കടുത്ത ഗൂഢാലോചന, ഇതൊരു മറ മാത്രമാണ്.
ഈ മറയ്ക്ക് പിന്നിൽ മൂന്നുപേര് മാത്രമല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അതാണ് അന്വേഷണം നടക്കണമെന്ന് പറയുന്നത്. അതിനാണ് നിഷ്പക്ഷവും സുതാര്യമായ ഒരു അന്വേഷണം നടക്കണം എന്ന് പറഞ്ഞത്.
കണ്ണൂരിൽ സുതാര്യമായ അന്വേഷണം നടത്തുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഇന്ത്യയിൽ എവിടെയും നടക്കണം കേട്ടോ. ഇന്ത്യയിൽ എവിടെയും സുതാര്യമായ അന്വേഷണം നടക്കണം. അത് ഞാനൊരു പൗരൻ എന്നുള്ള എൻ്റെ ആഗ്രഹം പറഞ്ഞതാണ് കേട്ടോ. അതിന് നിങ്ങൾ പറയുന്ന കടമ്പകൾ ഉണ്ടാവാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിയമം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ആഗ്രഹിക്കാവുന്ന ഒന്ന് തന്നെയല്ലേ ഒരു ജീവൻ പോയത് കാര്യമാണ്. നമുക്ക് ചെറിയ പണവും മറ്റെന്തെങ്കിലും കാര്യങ്ങളാണ് നമുക്കത് പോകട്ടെ എന്ന് വെക്കാൻ പറ്റും. ഒരു ജീവിതം, ഒരു ജീവൻ, അത് സമൂഹത്തിന് ഗുണകരമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഇനി ചെയ്യാവുന്ന ഒരു വ്യക്തിയുടെ ജീവിതം. അപ്പോൾ ഈ അങ്ങനെയുള്ള സംവിധാനം വരുമ്പോഴേ നമുക്ക് നിങ്ങൾ നിസ്സാരമല്ല. ഒരു ഭരണക്രമത്തിൻ്റെ വ്യവസ്ഥയിൽ ഒരു ജില്ലയുടെ അഡ്മിനിസ്ട്രേഷൻ രണ്ടാം സ്ഥാനത്ത് വരുന്നൊരു വ്യക്തിയാണ് കൊല്ലപ്പെടുകയോ ആത്മഹത്യ ചെയ്യപ്പെടുകയോ എന്തായാലും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ആവശ്യമല്ലേ? നമ്മുടെ സിസ്റ്റത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമല്ലേ അത്? നാളെ ഒരു SP ആത്മഹത്യ ചെയ്തു, അല്ലെ കൊല്ലപ്പെട്ടു, നമുക്കതിനെ നിസ്സാരമായി കാണാൻ പറ്റും. ഒരു കളക്ടർ കൊല ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യപ്പെട്ടു, അതിനെ അത്രയും നിസ്സാരമായിട്ട് കണ്ടിട്ട് അതിനെന്താണ് കാരണം, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പിന്നെ നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ സമൂഹം ആഗ്രഹിക്കില്ലേ? നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് അത് ചെയ്യേണ്ടതല്ലേ?
SP-യും കളക്ടറും പോലെ അല്ലല്ലോ ഈ പ്രതി, പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരല്ലേ?
ഞാൻ നോക്കൂ, ഒരു സിസ്റ്റത്തിനകത്ത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എല്ലാവരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടതും നമ്മളെ equality before law, equal protection of law എന്നൊക്കെയാണ് പറയുന്നത്. അത് പ്രതി, ഞാൻ പറഞ്ഞല്ലോ, സാങ്കേതിക കാര്യങ്ങളാൽ പലപ്പോഴും നമ്മൾ പ്രതികളെ വെറുതെ വിട്ട് പോരാറുണ്ടെങ്കിലും അതെന്തുകൊണ്ട് അതിനെ നമ്മൾ പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് പാളിച്ചകളെന്നാണ് പറയുന്നത്. അപ്പം ഫെയറായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ അത് ഈ നാടിൻ്റെ നിലനിൽപ്പിനാവശ്യമാണ്, എൻ്റെയും നിങ്ങളോടങ്ങുന്ന മുഴുവൻ സമൂഹത്തിൻ്റെയും നിലനിൽപ്പിനാവശ്യമാണ്. അല്ല എങ്കിൽ കുറ്റകൃത്യം വരും. ശേഷിയും ശേഷിയുമുള്ളവരെ നിയമത്തിൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയും അവർ പറയുന്ന കാര്യങ്ങൾ നിയമവ്യവസ്ഥയ്ക്ക് അപ്പുറം നടപ്പാക്കുകയും ചെയ്ത സിസ്റ്റം വരും.